ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജോലി വേണ്ടേ? സർക്കാർ ജോലി വേണ്ടേ? അങ്ങനെയാണെങ്കിൽ ശനിയാഴ്ച പുലർച്ചെ അഞ്ച് മണിക്ക് ഇംഗ്ലീഷിന്റെ ക്ലാസ് വരികയാണ്. ആ ഇംഗ്ലീഷിന്റെ ക്ലാസ് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകണമെങ്കിൽ നാം മുൻപ് എടുത്തിട്ടുള്ള ഇംഗ്ലീഷ് ലെസൺ വൺ എന്നുള്ള ആ ലെസൺ കാണണം. അപ്പോൾ ഇംഗ്ലീഷ് ലെസൺ വണ്ണിന്റെ ലിങ്ക് ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ആ ക്ലാസ് കണ്ട് ക്ലിയറായി വന്നാൽ ഞാൻ ശനിയാഴ്ച പറയുന്നത് ഒറ്റയടിക്ക് മനസ്സിലാകും. ഇനി പഴയതിലോട്ട് പോകാനുള്ള സമയമില്ല. ഇംഗ്ലീഷ് ലെസൺ ഒന്ന് ഏകദേശം അഞ്ച് ലക്ഷം വിദ്യാർത്ഥികൾ, അധ്യാപകർ, നമ്മളെ സുഹൃത്തുക്കളൊക്കെ കണ്ടതാണ്. ആ ഇംഗ്ലീഷ് ലെസൺ ഒന്ന് കണ്ട് റെഡിയായിരിക്കുകയാണെങ്കിൽ ശനിയാഴ്ച പുലർച്ചെ നമുക്ക് നേരിൽ കാണാം. ഇംഗ്ലീഷ് ഏറ്റവും എളുപ്പമുള്ളതാണ്. ഏറ്റവും കുറച്ച് സമയം പഠിച്ച് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നതാണ് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താൻ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾ ഉറങ്ങരുത്. പഠിത്തം, പഠിത്തം, പഠിത്തം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർക്കാർ ജോലി നമ്മുടെ കയ്യിലിരിക്കണം. Okay, thank you very much.